കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഏറ്റുമാനൂർ unit office ഉദ്ഘാടനം ചെയ്തു. ഏറ്റുമാനൂർ തവളക്കുഴി പിച്ചകശ്ശേരി ബിൽഡിംഗിലാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് എം കെ സുകുമാരൻ നായർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഏറ്റുമാനൂർ നഗരസഭ ചെയർപേഴ്സൺ ലൗലി ജോർജ് പടികര ഉദ്ഘാടനം ചെയ്തു.
ഒരു സന്തോഷകരമായ ഒരു കാര്യം, നിങ്ങളെ സംബന്ധിച്ച് പുതിയൊരു ഓഫീസ് കെട്ടിടം ഇവിടെ ലഭിക്കുകയുണ്ടായി. അതിന്റെ ഒരു ഉദ്ഘാടനം ഏറ്റവും സന്തോഷകരമായിട്ട് എല്ലാവരെയും ക്ഷണിച്ച് ഇവിടെ നടത്തുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കുവാൻ എന്നെ കൂടെ ക്ഷണിച്ച ഇതിന്റെ ഭാരവാഹികളോട് ആദ്യമായിട്ട് ഞാൻ വളരെ നല്ല നന്ദി പറയുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഏതൊരു സ്ഥലത്ത് നമ്മൾ എത്ര ദൂരം ചെന്നാലും നമ്മൾ ആദ്യമേ നോക്കുന്നത് നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലമാണ്.
കൗൺസിലർ വി എസ് വിശ്വനാഥൻ, സംസ്ഥാന ട്രഷറർ മുഹമ്മദ് ഷെരീഫ്, ജില്ലാ പ്രസിഡന്റ് എൻ പ്രതീഷ്, ജില്ലാ സെക്രട്ടറി കെ കെ ഫിലിപ്പുകുട്ടി, R C Nair, Venugopalan Nair, T C Ansari, Shahul Hameed, unit secretary Bobby Thomas, unit treasurer Mridul Raj എന്നിവർ സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.